കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ കുടുംബവാഴ്ചയെ ഇഷ്ടപ്പെടാത്ത നേതാവാണ് ശശി തരൂർ. എന്നാൽ മാതാപിതാക്കൾ നേതാക്കന്മാരായതുകൊണ്ട് മക്കൾക്ക് നേതാക്കളാകരുത് എന്നുള്ള നിയമമൊന്നും എവിടെയുമില്ല. നമുക്കറിയാം, കെ കരുണാകരന്റെ മകനായതുകൊണ്ട് മാത്രമല്ല കെ മുരളീധരൻ കോൺഗ്രസിലെ ശക്തനായ നേതാവായത്. ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടാനുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹം കാഴ്ചവെക്കുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ കേരളത്തിൽ ജനസമിതിയിൽ ഏകദേശം ഒപ്പം നിൽക്കുന്ന നേതാക്കളാണ് കെ കരുണാകരനും എ കെ ആന്റണിയും എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതിൽ കരുണാകരന്റെ മകൻ ഇന്നും ജനങ്ങളുടെ നേതാവായി നിൽക്കുമ്പോൾ ആന്റണിയുടെ മകൻ ഒരു മരപ്പൊട്ടനായി നടക്കുന്നു എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. അത് ആന്റണിയുടെയോ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെയോ കുഴപ്പമല്ല, അത് അവരവർ സമൂഹത്തിൽ ഇടപെടുന്നതിനെ ആശ്രയിച്ചിരിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് നെഹ്റു കുടുംബത്തിൽ നിന്നും നേതാക്കൾ ജയിച്ചു വരുന്നതും. നെഹ്റുവിൻ്റെ കുടുംബത്തിൽ നിന്നുള്ള ഇന്ദിരയും സോണിയാഗാന്ധിയും രാഹുലും പ്രിയങ്കയും അടക്കം എല്ലാവരും വോട്ടെടുപ്പിലൂടെ ജയിച്ചു വന്നവരാണ്, അല്ലാതെ ഓടിളക്കി വന്നവരല്ല. അങ്ങനെ ഒരാളെ കാണിക്കാനും കൊണ്ടുവരാനും ഈ ശശി തരൂരിൻ്റെ കുടുംബത്തിൽ ആരുമില്ല എങ്കിൽ അത് കോൺഗ്രസിൻ്റെ കുഴപ്പമല്ല. സമൂഹത്തിൽ നന്മ ചെയ്യുന്നവർ തൻ്റെ കുടുംബത്തിലില്ലല്ലോ എന്ന് വിചാരിച്ച് ഒരു മിനിറ്റെങ്കിലും തലകുനിക്കുകയാണ് ശശി തരൂർ ചെയ്യേണ്ടത്. ഐക്യരാഷ്ട്രസഭയിലെ ജോലിയും രാജിവെച്ച് ഇങ്ങോട്ട് വരുമ്പോഴേക്കും തിരുവനന്തപുരം എന്ന പ്രധാനപ്പെട്ട ഒരു മണ്ഡലം നൽകി വിജയിപ്പിച്ച് എം പിയും കേന്ദ്രമന്ത്രിയും ഒക്കെ ആക്കിയ പാർട്ടിയിലെ അധ്യക്ഷനും അന്ന് നെഹ്റു കുടുംബത്തിൽപ്പെട്ട ഒരാളായിരുന്നു എന്ന് ശശി തരൂർ ഓർക്കേണ്ടതാണ്. കുടുംബവാഴ്ചയുള്ളവരുടെ ഒപ്പോടുകൂടിയൊരു മന്ത്രി പദവി തനിക്ക് വേണ്ട എന്ന് പറയാനുള്ള തൻ്റെ ഇടവും മര്യാദയും അന്ന് തരൂർ കാണിച്ചിരുന്നുവെങ്കിൽ ഇദ്ദേഹം പറയുന്നതിൽ കാര്യമുണ്ട് എന്ന് ഇന്ന് ജനങ്ങൾക്കറിയാമായിരുന്നു. ഇതിപ്പോൾ നിർണായകമായ ഒരു ഘട്ടത്തിൽ നിൽക്കുമ്പോൾ നരേന്ദ്രമോദിക്ക് സന്തോഷം വരാൻ വേണ്ടി പടച്ചുവിടുന്നതിനെ അംഗീകരിക്കാൻ ആത്മാഭിമാനമുള്ളവർ ആരും തയ്യാറാകില്ല. കുടുംബവാഴ്ച മാത്രമല്ല, പാരമ്പര്യവും ഒരു പ്രധാന ഘടകമാകാറുണ്ട് ചില സമയങ്ങളിൽ. അതാണ് ശശി തരൂരിനെ ചോദിച്ചപ്പോഴും ആത്മസംയമനം പാലിക്കാൻ കെ മുരളീധരന് കഴിഞ്ഞത്. ഇപ്പോൾ പാർട്ടിക്ക് ഒരു ഗുണവുമില്ലാത്ത ശശി തരൂരിന് തിരുവനന്തപുരത്ത് ഇത്രയും വലിയൊരു സീറ്റ് നൽകിയിട്ടുണ്ടെങ്കിൽ പാർട്ടിക്ക് വേണ്ടി യാതനയും വേദനയും സഹിക്കുന്ന, ജീവൻ നൽകാൻ തയ്യാറായി നിൽക്കുന്ന നേമം ഷജീർ എന്ന ചെറുപ്പക്കാരന് സീറ്റ് നൽകാൻ കോൺഗ്രസിന് ഒരു മടിയുമില്ല എന്ന സൂചനയും മുരളീധരൻ നൽകി. ഏതു പ്രതിസന്ധി ഘട്ടത്തിലും പാർട്ടിയുടെ കരുത്തായി നിൽക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷൻ നേമം ഷജീറിന് ഹൈന്ദവ ഭൂരിപക്ഷമായ ഒരു പ്രദേശത്ത് വിജയം കൊയ്യാൻ കഴിയുമെന്ന് ഉറപ്പിക്കുകയാണ് മുരളീധരൻ. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടുനോക്കാം.
സ്വർണം അപഹരിച്ച വകയിൽ കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്ന അന്ന് മുതൽക്കുള്ള എല്ലാ ഭരണസമിതികൾക്കും ഉത്തരവാദിത്തമുണ്ട്.
രാജേഷ്, മറ്റ് സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ,
അതിൽ ശ്രീ പത്മകുമാറിന്റെ ദേവസ്വം ബോർഡാണ്, ദേവസ്വം പ്രസിഡന്റല്ല, ദേവസ്വം ബോർഡാ പ്രതി.
പറയേണ്ട കാര്യങ്ങളൊക്കെ അക്കമിട്ട് നിരത്തി ഉദ്ഘാടനം ശ്രീ
അപ്പോൾ ആ പ്രതിപട്ടികയിൽ വന്നവരെ കുറിച്ച് ശക്തമായിട്ടുള്ള നടപടി എടുക്കണം. അവരെ അറസ്റ്റ് ചെയ്ത് തുറങ്കലിലടയ്ക്കണം. അത് അതിന് തയ്യാറാവുന്നത് വരെ യു ഡി എഫ് ഞങ്ങളുടെ സമരവുമായിട്ട് മുന്നോട്ട് പോകും.
അദ്ദേഹം പറഞ്ഞു നിർത്തിയത് ഈ ദേവസ്വം ബോർഡ് ഇപ്പൊ ഭരിക്കുന്ന ഭരണാധികാരികൾ പത്മകുമാർ മുതൽ
ഇപ്പോൾ ഞങ്ങളുടെ ഒന്നാം ഘട്ടം കഴിഞ്ഞു, രണ്ടാം ഘട്ടം ഉടനെ ആലോചിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, മൂന്ന് ദേവസ്വം പ്രസിഡന്റുമാർ അന്ന് മന്ത്രിയായിരുന്നവർ, അവർക്കുള്ള ഉത്തരവാദിത്തം പുറത്തു വരണം.
പ്രശാന്ത് വരെ ഇവരായിരുന്നു ഇതിൽ കുറ്റക്കാർ. നമ്മൾ വാസ്തവത്തിൽ നമ്മുടെ ദേവസ്വം ബോർഡ് വിഭജിച്ചുകൊണ്ട്
അതിനുള്ള ശക്തമായിട്ടുള്ള നടപടികൾ ഞങ്ങൾ മുന്നോട്ട് പോകും. ഇന്നത്തെ ഹൈക്കോടതിയുടെ വിധിയിൽ നിലവിലുള്ള ദേവസ്വം ബോർഡും കൂട്ടുപ്രതിയാണ്.
വാസ്തവത്തിൽ പ്രശാന്ത് വലിയ
മാത്രമല്ല, അങ്ങനെയുള്ള ഒരു ദേവസ്വം ഭരണസമിതിക്കാണ് എക്സ്റ്റൻഷൻ കൊടുക്കണം എന്ന് മുഖ്യമന്ത്രി പറയുന്നത്. അപ്പോൾ കൊള്ളയിൽ ഗവൺമെന്റിനും പങ്കുണ്ടെന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞതൊക്കെ നൂറ് ശതമാനം സത്യമായാണെന്ന് തെളിഞ്ഞിരിക്കുന്നു.
നമ്മുടെ ധാരണ
ഇനി കാര്യങ്ങൾ എന്താണെന്ന് പരിശോധിച്ച് മുന്നോട്ട് പോകും.
പ്രശാന്ത് വലിയ കുഴപ്പമൊന്നും കാണിക്കാത്തവനാണ്.
കെ എം ഈ ശശി തരൂര് നെഹ്റു കുടുംബത്തിനെതിരെ, കോൺഗ്രസ് ലീഡർഷിപ്പിനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് ലേഖനത്തിൽ ഉന്നയിക്കുന്നത്.
നമ്മുടെ അനുഭവത്തിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നപ്പോ അങ്ങനെ വലിയ കുഴപ്പക്കാരനായിരുന്നില്ല. പക്ഷേ കെട്ടവനെ തൊട്ടാൽ തൊട്ടവനും കെടും എന്ന് പറഞ്ഞതുപോലെ പ്രശാന്ത് അപ്പുറത്ത് പോയി
കുടുംബവാഴ്ചക്കെതിരെ പരിഷ്കരണം, നിയമപരമായ പരിഷ്കരണം വേണമെന്നടക്കം അദ്ദേഹം ലേഖനത്തിൽ പറയുന്നുണ്ട്. ശ്രദ്ധയിൽപ്പെട്ടോ?
അല്ല, ഞാൻ ഒറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ.
ദേവസ്വം ബോർഡ് പ്രസിഡന്റായി വന്നു. അപ്പോൾ ഞാനും പ്രശാന്തിനോട് പറഞ്ഞത്, നീ ഒരു ഈശ്വര വിശ്വാസിയാണ് പ്രശാന്ത്, നിനക്ക് ദേവസ്വം ബോർഡ് പോയി പ്രസിഡന്റ് ആവാൻ.
ഈ ഭാരതത്തിൽ പ്രായപൂർത്തി വോട്ടവകാശമുള്ള ആർക്കും ഇലക്ഷൻ മത്സരിക്കാം. ഇന്നാളുടെ മകനായതുകൊണ്ട് മത്സരിക്കരുതെന്നും ഭരണഘടനയിലില്ല, അതൊട്ട് നടക്കൂല. ഏതൊരു പൗരനും മത്സരിക്കാം. നെഹ്റു കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ലോകസഭയിലേക്കാണ് മത്സരിച്ച് ജയിച്ചിട്ടുള്ളത്. അല്ലാതെ ബാക്ക്ഡോർ എൻ ഡി അല്ല, ലോകസഭയിലേക്കാണ് മത്സരിച്ചിട്ടുള്ളത്.
പ്രശാന്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റായി വന്ന സമയത്ത് വാസ്തവത്തിൽ നമ്മുടെ ഇരിക്കുന്ന ബൈജു അടക്കം എല്ലാവരുമായി നമ്മുടെ എംപ്ലോയീസ് യൂണിയന്റെ പ്രസിഡന്റ്, സെക്രട്ടറിമാർ എല്ലാവരും വലിയ ബന്ധത്തിൽ
അദ്ദേഹം അദ്ദേഹം പറയുന്നത് യോഗ്യതയാണ് വേണ്ടത്, പാരമ്പര്യമല്ല. അതായത് പേരുകൾ പരാമർശിക്കുന്നുണ്ട്, സോണിയാഗാന്ധിയുടെ പേര് പറയുന്നുണ്ട്, രാഹുൽ ഗാന്ധിയുടെ പേര് പറയുന്നുണ്ട്, പ്രിയങ്ക ഗാന്ധിയുടെ പേരുന്നുണ്ട്. അങ്ങ് അദ്ദേഹം ഇപ്പോഴും കേരളത്തിലെ കോർ കമ്മിറ്റി അംഗമാണ്, കേരളത്തിലെ എം പി ആണ്, A I C C working committee അംഗമാണ്. പാർട്ടി ഇക്കാര്യത്തിൽ വിശദീകരണം ചോദിക്കും.
ഞാൻ പറയുന്നത്, ഇവരൊക്കെ ഓട് പൊളിച്ചിട്ടല്ലല്ലോ ലോക്സഭയിൽ കയറിയത്.
നല്ല അടുപ്പമായിരുന്നു. അപ്പോ ഇവിടുത്തെ സി I T യൂണിയന്റെ ആളുകൾ അവരെ ജില്ലാ കമ്മിറ്റിക്ക് ഡെപ്യൂട്ടേഷനിൽ റിപ്പോർട്ട് ചെയ്തു, പ്രശാന്ത് ഇപ്പോഴും വർഗ സ്വഭാവം മാറ്റിയിട്ടില്ല,
ജനങ്ങൾ യോഗ്യത നോക്കിയിട്ട് വോട്ട് ചെയ്യൂ. ഇപ്പൊ ഞാൻ നാല് തവണ ലോകസഭയിലേക്കും രണ്ട് തവണ നിയമസഭയിലേക്കും ജയിച്ചത് ഞാനിതിന് യോഗ്യനാണെന്ന് എന്നെ വോട്ട് ചെയ്തവർക്ക് തോന്നിയതുകൊണ്ടാണ്.
കോൺഗ്രസ്സുകാരുമായിട്ടൊക്കെ വലിയ അടുപ്പമാണ്. ശരത്ചന്ദ്ര പ്രസാദിനെ ഇപ്പോഴും അണ്ണാന്നാണ് വിളിക്കുന്നത്.
അതല്ലാതെ ഇന്നാളുടെ മകനായതുകൊണ്ട് ഇനി മത്സരിക്കാൻ പാടില്ല എന്ന് ഏത് കോടതിക്കാ പറയാൻ പറ്റുക?
ഇതാണ് പറഞ്ഞത്.
എങ്ങനെ
പിന്നെ പിന്നെ കുറേശ്ശെ പ്രശാന്ത് നോക്കിയപ്പോ നിലനിൽക്കാൻ വേണ്ടിയുള്ള പോരാട്ടം പിന്നെയാണ് പ്രശാന്ത് ആരംഭിച്ചത്.
എങ്ങനെ ഞാൻ പറഞ്ഞ അവരുടെ കുടുംബത്തിലെ എല്ലാവരും ലോകസഭയിലേക്ക് മത്സരിച്ച് ജയിച്ചവരാ.
അപ്പൊ പിന്നെ നമ്മുടെ വകുപ്പ് മന്ത്രി ഇവിടുത്തെ സി I T യൂണിയന്റെ ആളുകൾ പറയുന്നത്
മാത്രമല്ല, തെക്കൻ കേരളത്തിലും അല്ല തെക്കേ ഇന്ത്യയിലും വടക്കേ ഇന്ത്യയിലും മത്സരിച്ച് ജയിച്ച ആളാ രാഹുൽ ഗാന്ധി. അവർ നിസ്സാര കാര്യമാണോ?
കെ എം എ അദ്ദേഹം ചെറിയ നേതാവല്ലല്ലോ, വർക്കിംഗ് കമ്മിറ്റി അംഗമല്ലോ.
മുഖ്യമന്ത്രി അനുസരിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ.
പാർട്ടി ചോദിക്കണ്ടേ? ഇത്ര നിരന്തരമായ ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലൊക്കെ കേരളത്തിലൊരു എം പി തന്നെ വിമർശനം ഉന്നയിക്കുകയാണ്.
ഇവിടുത്തെ സി I T യൂണിയൻകാർ
അതെ,
വലിയ ലേഖനമാണ്, ഇംഗ്ലീഷ് ദിനപത്രത്തിൽ വന്നു, മലയാളത്തിലെ ദിനപത്രത്തിൽ.
എപ്പോ
അതെന്താന്ന് പറഞ്ഞാൽ എനിക്ക് കോർപ്പറേഷൻ ഇലക്ഷന്റെ ചുമതലയുള്ളതുകൊണ്ട് എനിക്ക് ലേഖനം വായിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് അഭിപ്രായം പറയുന്നത്.
കെ എം, ഒരു കാര്യം കൂടി, ഈ കോർപ്പറേഷന്റെ സ്ഥാനാർത്ഥി നിർണയത്തിലെ പലയിടത്തും പ്രതിഷേധം വരുന്നുണ്ട്, കൂട്ട രാജി വരുന്നുണ്ട്.
ആ ആ അല്ല അല്ല അതിലൊക്കെ ജനാധിപത്യത്തിൽ അല്ലറ ചില തട്ടലും മുട്ടലൊക്കെ ഉണ്ടാവും. അതൊന്നൊരു പ്രശ്നമല്ല. ഞങ്ങൾ സ്ഥാനാർത്ഥികൾ വന്നല്ലോ, സ്ഥാനാർത്ഥികൾ രംഗത്തിറങ്ങിയില്ല, ചിലരെ കാണാനില്ല.
ഞങ്ങൾ നോക്കുക, ആരാ എതിരാളി എന്ന് അറിയുന്നില്ല, കാരണം ഒരാളെയും കാണാനില്ല.
കെ എം നേമത്ത് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത് അവിടുത്തെ സാമൂഹ്യ അന്തരീക്ഷം പരിഗണിക്കാതെ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. ഏകദേശം.
ഞാൻ പറയാം, അവിടെ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റാണ്. പാർട്ടിക്ക് വേണ്ടിയുള്ള എല്ലാ സമരങ്ങൾക്കും നേതൃത്വം കൊടുത്ത ആളാണ്. ഞാൻ കഴിഞ്ഞ തവണ നേമത്ത് മത്സരിച്ചപ്പോൾ എന്നെ തടയാൻ വന്ന ആർ എസ് എസ്സുകാരോടും ആർ എസ് എസ്സുകാരെ നേരിട്ടതിൻ്റെ ഫലമായി അവരെ തല അടിച്ച് പൊട്ടിച്ചാണ്. അങ്ങനെ ത്യാഗം സഹിച്ചവരെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ അവരെ ജാതി മതവും നോക്കരുത്. അത് ഒരാളെ മാറ്റി നിർത്താനുള്ള ഒരു ഒരു ഘടകമല്ല. യൂത്ത് കോൺഗ്രസിൻ്റെ മുദ്രാവാക്യം തന്നെ ഞങ്ങളുള്ളത് മാനവരക്തം എന്നാണ്. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹം ചെയ്ത പാർട്ടിക്ക് വേണ്ടി ചെയ്ത പ്രവർത്തനത്തിന് വേണ്ടി കൊടുത്തൊരു അംഗീകാരം.